ഹായ്, ബിബി ഡിബേറ്റിൽ രേണുസുധിയും ബിന്നിയുമാണ് ഇന്ന് മത്സരിച്ചത്. വിഷയം ശുചിത്വം. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വിഷയം കൊടുത്തത് എന്ന് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. രേണുസുധിക്ക് bigboss വീട്ടിൽ വൃത്തിയില്ല എന്നുള്ളത് നമ്മൾ അറിഞ്ഞ വിഷയമാണ്. അത് renusudhi തന്നെ സമ്മതിക്കുന്നുമുണ്ട്. അപ്പോൾ അത് വീണ്ടും വീണ്ടും എടുത്തിട്ട് എന്തിനാണ് അവരെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? തീർച്ചയായും bigboss material അല്ല renusudhi എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. അവർ ബിഗ് ബോസിന് ചേർന്ന ഒരാളേ അല്ല. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് renusudhi വരുന്നു എന്ന് പറഞ്ഞ് പല യൂട്യൂബേഴ്സും കൊട്ടി ഘോഷിച്ചതാണ്. എല്ലാവർക്കും വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ ബിഗ് ബോസിലെ ഏറ്റവും മോശം കണ്ടസ്റ്റന്റാണ് ഈ പറഞ്ഞ renusudhi എന്ന് വെച്ച് അവർക്ക് വൃത്തിയില്ല, അതിനെ കുത്തിക്കാണിച്ച് പുറത്തുള്ള യൂട്യൂബേഴ്സിന് ഈ വിഷയം എടുത്ത് ഇട്ടുകൊടുത്ത് അവരെ നാറ്റിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. തീർച്ചയായും ബിഗ് ബോസിൽ വരുമ്പോൾ ഇതൊക്കെ പ്രതീക്ഷിക്കണം. renusudhi പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിവിടെ വേണ്ട, മടുത്തു, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ മാത്രം കുഴപ്പമില്ല ലാലേട്ട എന്ന് പറയും. എൻ്റെ renusudhi, നിങ്ങൾ ആ bigboss വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകൂ, നിങ്ങൾക്കതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ bigboss വീട്ടിൽ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഇപ്പോൾ നിങ്ങൾ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പുറത്തേക്ക് പോകുന്നത് തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് ആ ഡിബേറ്റിൽ നന്നായി സംസാരിച്ചത് ബിന്നിയാണ്. കാരണം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് രേണുസുധിയും സംസാരിച്ചു. പക്ഷേ ബിന്നി നന്നായി കൈകാര്യം ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ബിന്നി പലപ്പോഴും രേണുസുധിയെ മോശക്കാരി ആക്കാതിരിക്കാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ബിഗ് ബോസിനോടാണ് പറയാനുള്ളത്, അവരെ ഇനിയും ഇങ്ങനെ നാണം കെടുത്തി അവിടെ നിർത്തല്ലേ, അവരെ എടുത്ത് പുറത്തു കളയൂ. തീർച്ചയായും ഒരു കാര്യം സമ്മതിക്കുന്നു, ഇത് bigboss ആണ്, ഇവിടെ കണ്ടത് പറയും, അതൊക്കെ ശരി തന്നെയാണ്. അതറിഞ്ഞിട്ട് വേണം അവിടെ മത്സരിക്കാൻ പോവാൻ, അതൊക്കെ ശരി തന്നെ. അവർക്ക് അറിവില്ലായ്മ കൊണ്ട് വന്നതായിരിക്കാം. അവരെ ഒന്നെടുത്ത് പുറത്തു കളയൂ, അവരെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്തു. അത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.